മോളെ അഞ്ജു.
എന്താ അമ്മേ?
അമ്മക്കുള്ളാത്ത വെള്ളം കൊണ്ടുവന്നേ മോളെ. മോളെ ഇങ്ങോട്ട് വന്നേ. മോള് അച്ഛനോടൊന്നും പറഞ്ഞില്ലേ?
എന്താ?
നിങ്ങളുടെ ആദ്യത്തെ ഓണമാണ്. അയൽവക്കക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി, മരുമോക്കടെ വീട്ടിൽ നിന്നൊന്നും വന്നില്ലേ വന്നില്ലേന്ന്. അച്ഛനോട് പറാട്ട മോളെ അരിയും ചാക്കും സാധനമൊക്കെ ആയിട്ട് വരാനായിട്ട്. ഇനി ഓണത്തിന് അധികം ദിവസമില്ലല്ലോ.
ആ മോളെ, എന്താ മോളെ വിശേഷം?
നല്ല വിശേഷം. അമ്മ ഇവിടെ ഓണത്തിന്റെ ചടങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
മോൾക്കറിയാല നമ്മുടെ വീട്ടിലെ അവസ്ഥയൊക്കെ. അച്ഛൻ നോക്കട്ടെ മോളെ. ആ മോള് വിഷമിക്കണ്ട.
ആ ശരി.
ആ ദാസ, എന്താടാ നിന്റെ മുഖത്തൊരു വിഷമം പോലെ?
ഒന്നുമില്ല സലാമേ, ഓണമൊക്കെയല്ലേ വരണത്.
ആ
മോളുടെ അടുത്തൊന്നും പോവാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ ഒരു ചെറിയ വിഷമം. മോളാണിപ്പോ വിളിച്ച് ഫോൺ വെച്ചത്.
അവിടെ കൊടുക്കേണ്ട കാശിന്റെ കാര്യത്തെ കുറിച്ചാണോ നിനക്ക് ടെൻഷൻ? അത് നമുക്ക് സെറ്റ് ചെയ്യാം, അതിന് ടെൻഷൻ അടിക്കണ്ട.
അവർക്ക് കാശ് മാത്രം പോരാ, അരിയും ചാക്ക് വേണം, ആ വീട്ടിലുള്ള എല്ലാവർക്കും ഡ്രസ്സും വേണം.
ഉം.
അതും പോരാഞ്ഞ് പിന്നെ കാശും വേണം. നിനക്കറിയാല, കല്യാണം കഴിഞ്ഞിട്ട് അതിൻ്റെ കടം തന്നെ വീടിയിട്ടില്ല. അതിനിടയിലാണ് ഒരേ ചടങ്ങ്. ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടുത്തം കിട്ടണില്ല.
എടാ നീ വിഷമിക്കണ്ട, നമ്മുടെ നാട്ടില് അങ്ങനെയുള്ള ചടങ്ങുകൾ ഉണ്ടോന്ന് നമുക്കൊന്ന് അറിയണമല്ല. പിന്നെ ഞാനും കൂടി ചേർന്നാണല്ലോ അവളുടെ കല്യാണം നടത്തിയത്. നീ വേറെ റെഡി ആയിക്കോ, നമുക്കൊന്ന് അവിടെ വരെ പോവാം. ഉം.
മോളെ അഞ്ജു, ദേ അച്ഛൻ പറഞ്ഞേക്കണ് സലാമുണ്ടല്ലോ, കേറ്.
അച്ഛനിരിക്കേ, ചായ എടുക്കാം.
വേണ്ട മോളെ.
എന്താ ശാന്തേച്ചി, ഓണമായിട്ട് മോളുടെ വീട്ടിലൊന്നും പോയില്ലേ?
ഓ, മോളുടെ വീട്ടില് അവര് പറഞ്ഞ അങ്ങനെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചടങ്ങൊന്നും വേണ്ടെന്നാണ്. നമ്മ അത് കാരണം അത് വേണ്ടാന്ന് വെച്ച്.
പിന്നെ ഇവിടെയാണോ ചടങ്ങ് നമ്മുടെ നാട്ടില്? ഇതൊക്കെ നമ്മുടെ നാട്ടുകാർ ഉണ്ടാക്കിയെടുക്കുന്ന ചടങ്ങല്ലേ ചേച്ചി? ഇവിടെ ഈ ചടങ്ങുകളൊന്നും ഇല്ല ശരിക്കും.
പഴയ കാലത്ത് ഇങ്ങനത്തെ ഒരു ചടങ്ങുമില്ല. പിന്നെ ഞങ്ങളുടെ കാര്യം തന്നെ നോക്ക്, കുട്ടീനെ ഉറപ്പിച്ച സമയത്ത് കൊണ്ടുവന്നിട്ട് പത്തും പന്ത്രണ്ടും പവൻ കൊണ്ടുവന്നിടും. അത് കഴിഞ്ഞിട്ട് അവളുടെ കല്യാണത്തിന് കൊടുക്കണം. ഈ അതിനുശേഷം ഇവളെ പ്രസവിച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്ന് വളയും മാല ഇടണം. ഉള്ളവർക്ക് കൊടുക്കാം, ഇല്ലാത്തവരുടെ അവസ്ഥ എന്താണ് ചേച്ചി? അത് നമ്മൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അവള് അമ്മയില്ലാത്തൊരു കുട്ടിയല്ലേ ചേച്ചി. ദാസന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവളെ കെട്ടിച്ചു വിട്ടത്. ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ശാന്തിച്ചനെ ഞങ്ങൾക്ക് നേരത്തെ അറിയാലോ.
സലാമ് പറയണത് ശരിയാണ്. പക്ഷെ ഞാനിവിടുത്തെ അയൽവക്കക്കാരൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞപ്പ അന്നേരത്തെ ഒരു വിഷമത്തിന്റെ മോളോട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ദാസ, ദാസനവിടെ ഒറ്റയ്ക്കല്ലേ? ഓണത്തിന്റെ അന്ന് ഇങ്ങോട്ട് പോര്, നമുക്കെല്ലാവർക്കും കൂടി ഓണം ഇവിടെ ആഘോഷിക്കാം.
ശാന്തേച്ചി, ദാസൻ ഒറ്റക്കല്ല, ഞാനും കൂടിയും വരും. നമുക്കെല്ലാവർക്കും കൂടി ഓണം അടിച്ചങ്ങോട്ട് പൊളിക്കാം.